Thiruvananthapuram ജില്ലയിൽ 25 സെന്റും 10.8 സെന്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകൾ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ പ്രോപ്പർട്ടി തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളൂർ ആക്കുളം റോഡിൽ നിന്നും 250 മീറ്റർ മാറിയായി സ്ഥിതി ചെയ്യുന്ന ഈ 25 സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലം 10 സെന്റ്, 15 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായും തിരിച്ചു നൽകുന്നതാണ്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമായതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ മെഡിക്കൽ കോളേജ്, 2 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ KIMS Hospital, Lulu Mall, Kazhakkoottam Techno City എന്നിവയും 3 കിലോമീറ്ററിനുള്ളിൽ SUT എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ 25 സെന്റ് സ്ഥലത്തിലെ ആദ്യത്തെ 10 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില 12 ലക്ഷം രൂപയും 15 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 13 ലക്ഷം രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി തിരുവനന്തപുരം ജില്ലയിൽ നേമം എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 10.8 സെന്റ് സ്ഥലമാണ്. നാഷണൽ ഹൈവേ 66-ൽ നിന്നും 100 മീറ്റർ മാറി ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. 100 മീറ്റർ ദൂരത്തിനുള്ളിൽ പോലീസ് സ്റ്റേഷൻ, കളരി സ്കൂൾ അഗസ്ത്യ, 7 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ തമ്പാനൂർ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. രണ്ടാമത്തെ പ്രോപ്പർട്ടിയായ 10.8 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 13 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 8086312329, 7034378528.